Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു മീൻപിടുത്തം കാണുന്നതാണ്. കാരണം ദേ ഇവിടെ നമ്മുടെ ഒരു മാമനുണ്ട്. നമ്മുടെ ഈ മാമൻ അറിയാലോ, കഴിഞ്ഞ വീട് നമ്മുടെ വീഡിയോക്കകത്ത് അപ്പർ കുട്ടനാട്ട് വന്ന് തകർത്തത് മെയിൻ ആളാണ് കേട്ടോ, രാജേന്ദ്രൻ. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ഏട്ടനും കൂടെ കേട്ടോ, പോപ്പപ്പ് ഉണ്ടാക്കുന്ന ഉസ്താദ് കേട്ടോ, പേരെന്ന് പറയണ്ട, ദിലീപ്.
ദിലീപ്.
അപ്പൊ ദേ ഞാൻ വന്നിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ മെയിൻ ആളാ കേട്ടോ. ഒരു ചൂണ്ടപ്പുളിയാ കേട്ടോ.
ഷർട്ട് വരെ ഊരി തകർക്കുക ചൂട് കാരണം.
ഇതാണ് എട്ടുപറ സുരേന്ദ്രൻ എന്നറിയപ്പെടുന്നത്. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ, ഒരു കലാകാരനും കൂടാണ്. അപ്പൊ പുള്ളിയുടെ കഴിച്ചുകൊണ്ടതിൽ പോപ്പപ്പ് കൊണ്ട് മീൻ പിടിക്കുന്ന പരിപാടി കേട്ടോ. ഇവിടെ ഉണ്ടോ, ഇപ്പൊ തന്നെ കാണിച്ചു, മീൻ കാണിച്ചു. ഏകദേശം ഇത് കണ്ടോ, ഓ ഇത് കണ്ടോ, അതെ മൊത്തം കഴിച്ചോണ്ട് പിടിച്ചാണ്ടോ.
നിസ്സാര സമയം കൊണ്ട് പിടിച്ചത്.
അപ്പൊ ഈ മീൻ പിടുത്താണ് പോകുന്നത് കേട്ടോ. ഒരു ചൂണ്ടയിലൊക്കെ രണ്ട് മീൻ പിടിക്കുന്നത് കേട്ടോ, അതാണ് സാധനം. അപ്പോൾ തന്നെ പുള്ളിയുടെ തീറ്റി എന്ന് പറയുന്ന രസം കേട്ടോ. ഓക്കയും മൈദയും പിന്നെ തേങ്ങാപ്പീരയും ബൂസ്റ്റും പിന്നെ എസൻസും പഴവും അങ്ങനെ കുറെ സാധനങ്ങളിട്ട് ശർക്കര ഇട്ട സാധനം പുള്ളിയുടെ പോഷകമേ തേക്കോട്ടെ.
ഇതെവിടാ ഇതെവിടാ ഇടുന്നത്?
ഇവിടെ ഇത് നമ്മുടെ ആയാവറമ്പ് കടവാ കേട്ടോ. അതായത് മാതിരമ്പള്ളി, മാതിരമ്പള്ളി എട്ടിയായിരുന്നു ഇവിടെ കടവൊക്കെ ആയിരുന്നു. അപ്പം അവിടെ ആയിരുന്നത് നേരെ തകർത്തോണ്ട് ഇത് അടുത്ത പിടിക്കുന്നതാണേ. അടിപൊളി മീൻപിടുത്തമാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, കണ്ടു നോക്കിയോ. പോപ്പല്ലേ
പോപ്പപ്പ് പോപ്പപ്പ് എന്താ വരുവോടാ വീഡിയോ?
പിന്നെ വീഡിയോ വരും.
എന്താ അടിച്ചു നോക്കേണ്ടത്?
Kuttanad Village Fishing അടിച്ചു നോക്കിയാൽ മതി കേട്ടോ.
ആണോ? Kuttanad village fishing.
Fishing മാമൻ്റെ മീൻപിടുത്തം കാണാം.
അങ്ങനെ അടിച്ച് നോക്കിയാൽ സംഗതി ഓക്കെയാണ് അല്ലേ?
ഓക്കെ,
പിന്നെ ഞാൻ എറിയാം.
ഇതെന്നാ കിട്ടുന്നത്? രോഹുവോ തൂളിയോ?
രോഹുവല്ല, തൂളി.
തൂളിക്കണം.
തൂളിക്കാണ് കരുതി.
അപ്പോൾ ഇവിടോട്ട് എറിയാൻ പോവാ. ഇവിടെ രോഹു തൂളി അങ്ങനെയുള്ള മീനുകൾക്ക് വേണ്ടി കേട്ടോ. പോപ്പ പോകണ്ടോ? ഓ അങ്ങ് പോയല്ലോ, അത്ര പോണ്ടല്ലേ? മീൻ കിട്ടിയായിരുന്നോ? പറയാതിരിക്കോ? ആഹാ, ഒറ്റയ്ക്ക് തുടിക്കല്ലേ ഇവിടെ കൊറേ ആയല്ലോ ഇത്. അമ്പടാ സൈസ് പുളിയാ കേട്ടോ.
നല്ല തുള്ളിയാ സൈസ്.
ആ പുളിയുണ്ടോ? മുട്ടൻ തുളി. അത് കഴിച്ചോട്ടെ തകർത്തോണ്ടിരിക്കുക.
ബൂസ്റ്റ്, തേങ്ങാപ്പീര, മൈദ, പെല്ലറ്റ്, ബിസ്ക്കറ്റ്, പൈനാപ്പിളിൻ്റെ എസൻസ്, ആ തീറ്റി,
എല്ലാ പോഷകങ്ങളും ഉണ്ടല്ലേ
എല്ലാ ഐറ്റങ്ങളും ചേർത്താണ് മീനിന് വിഭവസമൃദ്ധമായ ഒരു സദ്യ കൊടുത്തിട്ടാണ് നമ്മൾ ഇത് പിടിക്കുന്നത്.
കഴിക്കുന്നേ.
അവിടെയാ
അല്ലാതെ ചുമ്മാ ഒന്നുമില്ല.
അതാ ചുമ്മാതല്ല.
അപ്പൊ ചൂണ്ട എടുത്ത വെച്ചേക്കാം കേട്ടോ. ഒരു കല്ല് വെച്ചിട്ടുണ്ടോ, വെയിറ്റ് അവിടെ അല്ലേ? മീൻ അടിച്ചു കഴിഞ്ഞാൽ കല്ല് വെള്ളത്തിൽ പോലെ.
കല്ല് വെള്ളത്തിൽ പോകത്തില്ല.
ആ
മീൻ അടിക്കുമ്പോഴത്തേ പ്ലാസ്റ്റിക് അനങ്ങുമ്പോഴത്തേക്ക് നമുക്കറിയാം, നേരം ഓടിച്ചാൽ നമ്മൾ പിടിക്കും.
അത് ശരി.
അങ്ങനെയാണ്.
വെയിറ്റിംഗ്. കൊത്തിയതല്ലേ? ഇപ്പൊ കൊത്തുന്നുണ്ടോ കേട്ടോ. ആ ഉണ്ടോ? സാധനം കയറി വരുന്നുണ്ട്.
വലിച്ചിൽ കാണും പറയുന്നു. ടൈറ്റ് ചെയ്ത് നിൽക്കുക.
മുഴുത്തതാ പിടിക്കാവുള്ളേ, ചെറുത് പിടിക്കരുതേ.
ആ മുഴുത്താടാ, കുഴപ്പമില്ലടാ.
വേണ്ട, കുറേ രണ്ടെണ്ണം ഡബിളാണോ? ആ എനിക്ക് ഭാഗ്യം നമ്മളില്ലേ. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
ആ, അത്
എൻ്റെ പൊന്നെ, രണ്ട് മീൻ കഴിച്ചുകൊണ്ടേ രണ്ട് മീനെ കിട്ടും. രണ്ടും നല്ല അത്യാവശ്യം അല്ലേ, കുഴപ്പമില്ലാത്ത മീനാ. ആ മതി മതി, ഓക്കെ ഓക്കെ. ഇനി ഊരിട്ടു.
ചേട്ടോ രണ്ടെണ്ണം ഒരുമിച്ച്.
രണ്ടെണ്ണം പിടിച്ചോട്ടോ.
ആ ഡബിള്. ഇനിയിപ്പം അവന്റെ വീഡിയോയ്ക്ക് നഷ്ടം വരരുത്.
അപ്പൊ അടുത്ത വീഡിയോക്കകത്ത് മാമന്റെ അല്ലേ, അടുത്ത ദിവസം കാണാം മാമന്റെ വിളയാട്ടം. ആ പിടിച്ചോ. ഇത് ചൂണ്ടായിട്ട് പോപ്പ കണ്ടോ യൂസ് ചെയ്യുന്നത്. അതെ കൊത്തുന്നുള്ള അതിശയം തന്നെ അത്
പോപ്പപ്പിന്റെ ഉസ്താദാ ദിലീപ്.
കാണോ?
പോപ്പപ്പിന്റെ
ഞാൻ പറഞ്ഞ മീൻ അടിച്ചു കണ്ടോ? നിസ്സാര സമയം കൊണ്ട് കേട്ടോ മീൻ അടിച്ചു കേട്ടോ.
ഇട്ടില്ല, അതിന് മുന്നേ മീനടിച്ച്.
അത് പറഞ്ഞ തീർന്നില്ല കേട്ടോ. മുഴുത്തമയാ കേട്ടോ. ഉള്ള തൂളി തന്നെ ഉണ്ടല്ലോ മുട്ട ആടാ. ആ പറഞ്ഞ അല്ലേ, ആ വരവല്ലോടാ.
ഇടുക അടിക്കുക,
ഇവിടെ പമ്മി നേരം കുറെ പിടിച്ചു കേട്ടോ. ആശാൻ കുറെ ഒരു 5-6 കിലോ പിടിച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ.
ഇടുക അടിക്കുക.
കൊണ്ടിട്ടു. അപ്പൊ തന്നെ ഒരു 50 രൂപ മുടക്കിക്കൊണ്ട് വന്നിട്ട് ഒരു 5-6 കിലോ മീൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100-400 രൂപ മീനുണ്ട് എന്തായാലും. അത് കൊടുക്കുവാൻ അറിയത്തില്ല. കൊടുക്കുവാണോ മീനെ അതോ കറി വെക്കണോ?
ഇല്ല ഇല്ല.
കറി വെക്കുക, കറി വെക്കാൻ വേണ്ടി കേട്ടോ, കൊടുക്കത്തില്ല പറഞ്ഞത്. അപ്പോൾ ചേട്ടാ ഇതൊക്കെയാണ് വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.